നമ്മളിപ്പോൾ ഉള്ളത് രാമേശ്വരത്തെ ലക്ഷ്മണ തീർത്ഥ എന്നുള്ള സ്ഥലത്താണ്. ലക്ഷ്മണൻ ഉണ്ടാക്കിയ ഒരു തീർത്ഥസ്നാനമാണ് ഈ കാണുന്നത്. തൻ്റെ പാപത്തിൽ നിന്നും മോചനം പ്രാപിക്കുന്നതിന് വേണ്ടി പവിത്രമായ രാമേശ്വരത്ത് ലക്ഷ്മണൻ ഉണ്ടാക്കിയ തീർത്ഥസ്നാനമാണ് ഈ കാണുന്നത്.
പൂജിച്ച ശിവലിംഗമാണെന്നുള്ളത്
ലക്ഷ്മണൻ പൂജിച്ച ശിവലിംഗമാണ് ഇവിടുത്തെ പ്രധാന പ്രതിഷ്ഠ. ലക്ഷ്മണേശ്വര ശിവ ടെമ്പിൾ എന്നാണ് ഇവിടെ പറയുന്നത്.
അയാൾ അയാളുണ്ടാക്കിയ തീർത്ഥം തന്നെയാണ്.
അതെ, ലക്ഷ്മണൻ ഉണ്ടാക്കിയ തീർത്ഥമാണിത്. പാപമോചനത്തിന് വേണ്ടി പ്രതിഷ്ഠയാണ് അകത്തുള്ളത്.
ബിംബം.
അവിടെ എല്ലാവരും തൊഴുതുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഗുരുജനങ്ങൾ ലക്ഷ്മണേശ്വരൻ എന്നുള്ള മഹാദേവനെ പൂജിച്ചുകൊണ്ടിരിക്കുകയാണ്. ലക്ഷ്മണൻ പൂജിച്ച ശിവലിംഗമാണ് ഇവിടെ കാണുന്നത്. നമുക്ക് അകത്തേക്ക് പ്രവേശനമില്ല മൊബൈൽ, അതുകൊണ്ടാണ് അങ്ങോട്ട് പോകാത്തത്. നമ്മൾ ആ തീർത്ഥമൊക്കെ കണ്ടു. ഹരി ഓം ഹരി ഓം.